നമസ്കാരം. പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് Nilambur M L A P V Anvar തന്റെ രാഷ്ട്രീയ ഭാവിയിൽ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നത് ഇനി നഷ്ടക്കച്ചവടമാണ്. രണ്ട് തവണ എം എൽ എ ആയി മന്ത്രിയാകാനുള്ള അവസാന നീക്കങ്ങളും പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി ഇനി അൻവറിന് സീറ്റ് കൊടുക്കില്ല. അതിപ്പോൾ പിണറായിയുടെ മരുമകൻ മുഖ്യമന്ത്രിയായാൽ ഒട്ടുമേ സാധിക്കില്ല. കാരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു മുഖ്യമന്ത്രി വരുന്നതോടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മറ്റുള്ളവരുടെ സാധ്യത കുറയും. പേരിനു വേണ്ടി മറ്റു ചിലരെ വയ്ക്കുമെന്നല്ലാതെ അൻവറിനെ പോലെ ഔട്ട്സ്പോക്കണായ ഒരാളെ മന്ത്രിയാക്കില്ല. ഇനി സി പി എമ്മിൽ ഒരു മാറ്റം വന്ന് ഗോവിന്ദൻ മാഷ് അധികാരത്തിലേക്ക് വന്നാൽ പോലും അൻവർക്ക് ഒരിക്കൽ കൂടി സീറ്റ് കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. എങ്കിൽ പോലും നിലവിലുള്ള സംവിധാനത്തിനെതിരെ പിണറായിയെയും പിണറായിയുടെ മരുമകനെതിരെയും ശബ്ദമുയർത്തുമ്പോൾ എതിർഭാഗത്തിന് ഒരു താല്പര്യവും സഹതാപവും ഉണ്ടാവുന്നത് കൊണ്ട് പരിഗണിക്കപ്പെടാം. അതുകൊണ്ട് പാർട്ടിക്കുള്ളിലെ കലാപം ഒരു നേതൃമാറ്റത്തിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കാൾ അൻവറിന് ഗുണകരമാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ അൻവറിന് സാധ്യത തെളിയുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ നിന്നും പുറത്താകുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. യു ഡി എഫ് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി മുസ്ലിം സമുദായത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നതാണ്. മുസ്ലിം സമുദായത്തിന്റെ ഉന്മൂലനമാണ് മോദിയുടെയും സംഘപരിവാറിന്റെയും ലക്ഷ്യമെന്ന് ദുഷ്പ്രചരണങ്ങൾ കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. അത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നെഞ്ചോട് ചേർക്കുന്നവർ മാത്രമല്ല, സാധാരണ മുസ്ലിം പോലും കരുതുന്നു മോദിയും സംഘപരിവാറും ലക്ഷ്യമിടുന്നത് മുസ്ലിം സമുദായത്തിന്റെ ഉന്മൂലനമാണ്. പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ളവ അതിനുവേണ്ടിയുള്ള ഒരു തുടക്കമാണെന്ന് വിശ്വസിക്കുന്നവരാണേറെ. അതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും കോൺഗ്രസ് കിട്ടുമ്പോഴും തൊട്ട് പിന്നാലെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അധികാരത്തിലേറാൻ കഴിയുന്നത്. മറ്റു പല ഘടകങ്ങളും ഉണ്ടെങ്കിലും മുസ്ലിം വോട്ട് ബാങ്ക് പിണറായിയിലൂടെ ഇടതുപക്ഷം സ്വന്തമാക്കിയിരുന്നു. ആ പിണറായിയോടുള്ള ആ വിശ്വാസം, മോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും പോരാടാൻ ഏറ്റവും കരുത്തനായ നേതാവാണ് പിണറായി എന്ന വിശ്വാസം, ആ വിശ്വാസമാണ് വാസ്തവത്തിൽ രണ്ടാം ഭരണത്തിന്റെ പ്രധാനപ്പെട്ട ഹേതു. ആ വിശ്വാസ അടിത്തറ തകർക്കാൻ ഈ അൻവർ വിവാദമുയർത്തുന്നത് വരെ യു ഡി എഫിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ പോലും അത്ഭുതമില്ല എന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യമാണ് അൻവറുടെ ഇടപെടലിലൂടെ ഇല്ലാതായിരിക്കുന്നത്. വലിയ തോതിൽ മുസ്ലിം സമുദായത്തെ സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും അകറ്റാൻ അൻവറുടെ ഇടപെടലിന് സാധിച്ചിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ നേട്ടമാണ് അൻവറുടെ വിപ്ലവം, പാർട്ടിയെ ശുദ്ധീകരിക്കാൻ എന്ന തരത്തിലുള്ള വിപ്ലവം യു ഡി എഫിനുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാദത്തിലെ ഏറ്റവും വലിയ കാതലായ പിണറായി വിജയന്റെ ആർ എസ് എസ് ബാന്ധവം അൻവർ നേരിട്ട് വെളിപ്പെടുത്താതെ വി ഡി സതീശന് കൈമാറി സതീശനോട് വെളിപ്പെടുത്തിയത്. ഒരു പരിധിവരെ മറുനാടനെ പോലും തള്ളിപ്പറയാൻ സതീശൻ തയ്യാറായത് ഈ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ്. ഇത് വളരെ ശക്തമായ രാഷ്ട്രീയ വിഭജനത്തിന് കാരണമായിരിക്കുന്നു. ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ മുസ്ലിം സമുദായം ഒറ്റയടിക്ക് യു ഡി എഫിന് വോട്ട് ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. നൂറ് സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യം രൂപപ്പെടുത്തിയതിന് അൻവറിനുള്ള റോള് ചെറുതല്ല. പിണറായിക്കെതിരെയും പിണറായി പോലീസിനെതിരെയുമുള്ള അൻവറിന്റെ യുദ്ധപ്രഖ്യാപനം അത് ആർ എസ് എസിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മലബാറിലെ മുസ്ലിം സമുദായം അൻവറിനെ അംഗീകരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. അൻവർ പൊടുന്നനെ മലബാറിലെ ഏറ്റവും കരുത്തനായ മുസ്ലിം നേതാവായി മാറി. നമുക്കറിയാം ലീഗിന്റെ മുസ്ലിം സമുദായത്തിലുള്ള സ്വാധീനം. പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ തന്നെയാണ് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ നേതാക്കൾ. എന്നാൽ അവരുടെയൊക്കെ നിലയിലേക്ക്, ഒരുപക്ഷെ അവരെക്കാളൊക്കെ ആദരവ് കിട്ടുന്ന നിലയിലേക്ക് അൻവറിന് ഉയരാൻ കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാനുള്ള നീക്കത്തിലാണ് അൻവർ. വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ദുർഗന്ധം ഒഴിച്ചാൽ അൻവറുടെ ധീരതയെ, അൻവറുടെ നിലപാടിനെ അംഗീകരിക്കുന്ന മുസ്ലിം സമുദായാംഗങ്ങളുടെ എണ്ണം കൂടി വരുന്നു. ഇതെങ്ങനെ എൻകാഷ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലും ചർച്ചയിലുമാണ് അൻവർ. അൻവറിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെടുന്നു എന്ന വാർത്തകളുടെ സൂചനകളാണ് ഒടുവിൽ മലബാറിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്നത്. അൻവറിനിപ്പോൾ അനുകൂലമായിരിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ ഹൃദയം മുതലെടുക്കുന്നതിന് വേണ്ടി അൻവറിനെ പിന്തുണയ്ക്കുന്ന പലതരത്തിലുള്ള പ്രമുഖരും നേതാക്കളും രംഗത്തുണ്ട്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലുള്ളവർ അൻവറിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതിനിടയിലാണ് advocate jayashankar അൻവറിനെ മതരാഷ്ട്രവാദിയായി ഉയർത്തിയത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രകോപനത്തിന് കാരണമായി. ആ പ്രകോപനത്തിന് പകരമായി തന്റെ മതേതര പ്രതിച്ഛായ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി അൻവർ എസ് ഡി പി ഐയെയും ജമാഅത്ത് ഇസ്ലാമിയെയും ആർ എസ് എസിനോട് താതാത്മ്യം ചെയ്തത് മാത്രമാണ് ഈ നീക്കത്തിലുണ്ടായ ഏക തിരിച്ചടി. വാസ്തവത്തിൽ അൻവറെ സ്പോൺസർ ചെയ്തത് റിപ്പോർട്ടർ ചാനലാണെങ്കിലും റിപ്പോർട്ടറിനേക്കാൾ ആവേശത്തോടുകൂടി അൻവറിസത്തിന്റെ വക്താവായി രംഗത്ത് വന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വൺ ആയിരുന്നു. റിപ്പോർട്ടർ വിട്ടിട്ടും വിടാതെ അൻവറിനെ ഹീറോയാക്കി മീഡിയ വൺ മുമ്പോട്ട് പോകുമ്പോഴാണ് ജമാഅത്ത് ഇസ്ലാമിയെ പോലും തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യമുണ്ടായത്. അത് വരികൾക്കുള്ളിൽ ഒരു അബദ്ധമായി കരുതി അൻവർ ഒരുപക്ഷെ വിഴുങ്ങുമായിരിക്കും. അത്തരത്തിൽ മലബാറിലെ ലീഗിന് ബദലായി ഒരു മുസ്ലിം രാഷ്ട്രീയ ശക്തിക്ക് രൂപം കൊടുക്കാൻ അൻവർ നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ അൻവറിസത്തിനെ പിന്തുണയ്ക്കുന്നത് പ്രധാനമായും കാന്തപുരം വിഭാഗമാണ്. ഒപ്പം മുസ്ലിം സമുദായത്തിലെ ഒരുപാട് പ്രമാണിമാരുടെ പിന്തുണയുണ്ട്. അൻവറെ കെ ടി ജലീലെ Karat Razak, P T Rahim, ഈ നാലു പേർ ഇവരാണ് വാസ്തവത്തിൽ ഈ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ എം എൽ എമാരാണ്. ഈ നാലു പേർക്കൊപ്പം സമയമാവുമ്പോൾ മന്ത്രി അബ്ദുൾ റഹ്മാനും ചേർന്നേക്കുമെന്നാണ് സൂചന. ഒരു കാലത്ത് ലീഗിന്റെ പ്രമുഖന്മാരായിരുന്ന പ്രമാണിമാരായ സമ്പന്നരായ ഇവരൊക്കെ പിന്നീട് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി. അവരെയൊക്കെ ഇടതുപക്ഷം ബുദ്ധിപരമായി ലീഗിനെ തകർക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അവരാണിപ്പോൾ ഇടതുപക്ഷത്തിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഒരു പ്രത്യേക ശക്തിയായി മാറുന്നത്. ഇതിലേറ്റവും മുതിർന്ന നേതാവ് പി ടി റഹീം തന്നെയാണ്. രണ്ട് തവണ എം എൽ എ ആയിട്ടും മന്ത്രി കസേര കിട്ടാത്തതിന്റെ ഒരു അസ്വാരസ്യം റഹീമിനുണ്ട്. I N എല്ലിലേക്ക് ചേക്കേറിയെങ്കിലും വേണ്ട പരിഗണന ഇടതുപക്ഷം കൊടുത്തില്ല. അതേസമയം അബ്ദുൾ റഹ്മാനെ രണ്ടര വർഷം പൂർത്തിയാക്കിയിട്ടും മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല. അതിന്റെയൊക്കെ അസ്വസ്ഥതകളുണ്ടെങ്കിലും ഇപ്പോൾ അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഹൈപ്പ്, ആ ഹൈപ്പ് നിലനിർത്താൻ ഇവർ ഒരുമിച്ച് ചേരുകയാണ്. വാസ്തവത്തിൽ karat razak കഴിഞ്ഞ തവണ തോറ്റപ്പോൾ ആ തോൽവിയുടെ പിന്നിൽ പി ടി റഹീമാണ് എന്ന് പരസ്യമായി ആരോപിച്ചിരുന്നു. അത്തരം ഭിന്നതകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. എന്നാൽ ഈ അഞ്ച് നേതാക്കൾ, അതായത് അൻവറും ജലീലും റസാഖും പി ടി റഹീമും അബ്ദുൾ റഹ്മാനും, ഈ അഞ്ചു പേരുടെയും ഒരു കൂട്ടായ്മ, തൽക്കാലം അബ്ദുൾ റഹ്മാൻ മാറി നിൽക്കും മന്ത്രി ആയതുകൊണ്ട്, ഈ അഞ്ചു പേരുടെയും ഒരു കൂട്ടായ്മ മലബാറിലെ നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറാൻ, ലീഗിനും മുസ്ലിം രാഷ്ട്രീയത്തിനും ഒരു ബദൽ ശക്തിയായി മാറാനുള്ള നീക്കമാണ്. എന്നിട്ട് ഈ അഞ്ചു പേരുടെയും ശക്തി, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ബഹുജന പിന്തുണ, മലബാറിലെ മുസ്ലിം സംഘടനകളിലുള്ള സ്വാധീനം, ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിയായി മാറാനും ഇടതു മുന്നണിയോടും വലതു മുന്നണിയോടും വിലപേശാനുമുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷിയായി പോലും ഇവർ നിന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ ലീഗ് അതിനോട് അനുകൂലിക്കുമോ എന്ന ചോദ്യം ബാക്കിയാണ്. എന്തായാലും മലബാർ ലീഗിന് ബദലായി പല പരീക്ഷണങ്ങളും ഉണ്ടായെങ്കിലും ഒന്നും ക്ലച്ച് പിടിച്ചിരുന്നില്ല. I N L അടക്കം വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും ഒക്കെ തീവ്ര രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി മുമ്പോട്ട് പോയി. അവിടെയാണ് ഇതിന്റെ എല്ലാം ഇടയിൽ കാന്തപുരത്തിന്റെ പിന്തുണയോടെ, മലബാറിലെ പല മുസ്ലിം പ്രമുഖരുടെയും പിന്തുണയോടെ അൻവറിന്റെ നേതൃത്വത്തിൽ ഈ നീക്കം നടക്കുന്നത്. ഈ നീക്കം ഏതു തരം രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കും എന്ന് ഉറപ്പില്ല. ഈ നീക്കം തിരിച്ചറിഞ്ഞ് ഇടതുമുന്നണി അൻവറിന് മന്ത്രിസ്ഥാനം കൊടുത്ത് കൂടെ നിർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇടതുമുന്നണിക്കെതിരെയുള്ള കലാപം യു ഡി എഫിനുണ്ടാക്കിയ നേട്ടം അവർക്കും അവഗണിക്കാൻ കഴിയില്ല. എന്തായാലും വൻപിച്ച രാഷ്ട്രീയ നീക്കങ്ങളാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായിയെ, പിണറായിയുടെ വിശ്വസ്തരെയും നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് അൻവർ ഇപ്പോഴും കളം നിറഞ്ഞു നിൽക്കുന്നത്. അൻവറിനെ പിന്തുണയ്ക്കാൻ റിപ്പോർട്ടർ ചാനലും മീഡിയ വണും ഉണ്ട് എന്നത് തന്നെയാണ് അൻവറിന് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്നത്.